വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റിയിൽ നമ്മളുടെ മനം കവരുന്ന ഒരു പരീക്ഷണം നടത്തി. ഒരു വയസ്സും മൂന്ന് മാസവും പ്രായമുള്ള ഒരു കുഞ്ഞു കുട്ടി വളരെ സന്തോഷത്തോടെ തൻ്റെ കളിപ്പാവയുമായി കളിക്കുന്നതാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ അവിടെ ഒരു അപരിചിതൻ കയറി വരികയും ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളും സാഹചര്യങ്ങളും സൃഷ്ടിക്കുകയും ചെയ്തു. സംസാരിക്കുന്നവരുടെ ശരീരത്തിന്റെ ഭാവവും അവരുടെ ശബ്ദത്തിന്റെ ഈണവും ടെൻഷനും നെഗറ്റീവുമായിരുന്നു. ശ്രദ്ധിച്ചു നോക്കൂ, ഈ സമയം കൊണ്ട് കുട്ടിയുടെ മാനസികാവസ്ഥ പൂർണ്ണമായും മാറി. കുട്ടിക്ക് കളിപ്പാവയുമായി കളിക്കാനുള്ള മൂഡ് പോലും നഷ്ടപ്പെട്ടു.
Look at this.
ഓർക്കുക, ഇത്രയും കുഞ്ഞു പ്രായത്തിലെ കുട്ടികളുടെ പരിസരത്ത് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും അവരുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്.
That's aggravating. That's so annoying. Oh, I thought it was really interesting. Well, that's just your opinion.
അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും.
It's aggravating.
കുഞ്ഞു കുട്ടികളാണെങ്കിലും കുട്ടികളുടെ മുമ്പിൽ വെച്ച് മാതാപിതാക്കൾ നടത്തുന്ന വഴക്കുകളും തർക്കങ്ങളും പരസ്പര തല്ലും പോരുമൊക്കെ മക്കളുടെ ജീവിതത്തെ ശരിക്കും ബാധിക്കുന്നുണ്ട്. അവരുടെ ഭാവി അത് തകർത്തേക്കാം. വിവാഹം കഴിച്ച് കുട്ടികൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ ഒരു ഇരുപത്തഞ്ച് വർഷത്തേക്കെങ്കിലും കുട്ടികളുടെ മുമ്പിൽ വെച്ച് പരസ്പരം വഴക്കിടാതെ ജീവിക്കണമെന്നത് അത്യാവശ്യമാണ്. മക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ അവർക്ക് നന്നായി വളരാനുള്ള സാഹചര്യവും സൃഷ്ടിച്ചു കൊടുക്കേണ്ടതില്ലേ? ഇതല്ലേ മക്കളോട് കാണിക്കുന്ന നീതി? മറ്റൊരു സന്തോഷ വാർത്ത, ഷാർജയിലും ദുബായിലുമുള്ള എൻ്റെ കൂട്ടുകാർക്കും Philokalia ഫാമിലി അക്കാദമിയുടെ കീഴിൽ ദമ്പതികൾക്ക് വേണ്ടിയുള്ള ഓറിയന്റേഷൻ പ്രോഗ്രാമും യുവതി യുവാക്കൾക്ക് വേണ്ടിയുള്ള ഓറിയന്റേഷൻ പ്രോഗ്രാമും ഷാർജയിലും ദുബൈയിലും വെച്ച് നമ്മൾ നടത്തപ്പെടുന്നു. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ട.